നമസ്കാരം. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന എല്ലാ മലയാളികളും ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസം 20-ന് ശേഷം ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുമ്പോഴുമെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങൾ നമ്മളെ ബാധിക്കുക തന്നെ ചെയ്യും. ഇതെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇനി പറയുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് 510 രൂപ നിരക്കിൽ അവരുടെ വീടുകളിലേക്ക് ഗ്യാസ് സിലിണ്ടറുകൾ എത്തുകയും ചെയ്യും. അത് 2024 ഡിസംബർ മാസം വരെ ഈ ഒരു നിരക്ക് അവർ നൽകിയാൽ മതിയാകും. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇവർ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു പ്രത്യേക സ്കീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് പോകാം. നമ്മുടെ സംസ്ഥാനത്ത് ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്കുള്ള ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് പ്രക്രിയ ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ ഇപ്പോൾ വീണ്ടും ഏജൻസികളുടെ നേതൃത്വത്തിൽ ക്യാമ്പുകളൊക്കെ ആരംഭിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, എത്രയും വേഗം തന്നെ ഈ ഒരു മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുക എന്നത് തന്നെയാണ് ഏജൻസികളുടെ പ്രധാന ലക്ഷ്യവും. കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഇളവുകൾ അനുവദിച്ചിരുന്നുവെങ്കിൽ കൂടിയും ചില മാധ്യമങ്ങളിലൂടെ ഇതുമായി ബന്ധപ്പെട്ട ചില തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതായത് ഈ ഒരു ഇലക്ട്രോണിക് KYC നിങ്ങൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഗ്യാസ് സിലിണ്ടറുകൾ മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. നിലവിൽ അവസാന തീയതി പ്രഖ്യാപിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിച്ചത്. പക്ഷേ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള പ്രധാന വ്യവസ്ഥ എന്തെന്ന് വെച്ചാൽ ഇത് ചെയ്യുന്നതിന് നമ്മുടെ മുന്നിൽ സമയവും അതോടൊപ്പം തന്നെ സാവകാശവുമുണ്ട്. പക്ഷേ ഇതെല്ലാവരും തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഭാവിയിൽ കേന്ദ്ര ഗവൺമെൻറ് അവസാന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞ് അതിനുശേഷം ഗ്യാസ് റീഫില്ലിംഗ് ചെയ്യുമ്പോൾ തടസ്സപ്പെടും. നമ്മുടെ മുൻപിൽ ഇപ്പോൾ ധാരാളം സമയമുണ്ട്. പക്ഷേ ഇത് നമ്മൾ പൂർത്തിയാക്കിയേ മതിയാകൂ. എങ്കിൽ പോലും ഇത്തരത്തിൽ ഏജൻസികളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക ക്യാമ്പുകൾ ഇപ്പോൾ സംഘടിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ആ ക്യാമ്പുകളിൽ പങ്കെടുത്തുകൊണ്ട് ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമയം വളരെ അത്യാവശ്യമാണ്. കാരണം ഒരുപക്ഷെ ഈ നടപടിക്രമങ്ങളുടെ അവസാന സമയമാകുമ്പോൾ, അതായത് അവസാന തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത്തരം നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപിക്കുന്ന സമയം സ്വാഭാവികമായിട്ടും ഏജൻസിയിലേക്കൊക്കെ വലിയ രീതിയിലുള്ള തിക്കും തിരക്കുമൊക്കെ അനുഭവപ്പെടുവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ തിക്കും തിരക്കുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. മാത്രമല്ല ഒരുപക്ഷെ സെർവർ തകരാറുകൾക്ക് പോലും കാരണമായേക്കാം. മസ്റ്ററിങ് പൂർത്തിയാക്കാനുള്ള സാഹചര്യം പോലും തടസ്സപ്പെട്ടേക്കാം. അതുമാത്രമല്ല സാങ്കേതികമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഒരുപക്ഷെ ഗ്യാസ് റീഫിൽ ചെയ്യുന്നത് തടസ്സപ്പെടാനും ഇത് കാരണമായേക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ അത് ഏത് വിതരണ ശൃംഖലയുമായിക്കൊള്ളട്ടെ, അതായത് ഇൻഡൈനോ HPയോ ഭാരത് ഏതുമായിക്കൊള്ളട്ടെ, വിവിധ മേഖലകളിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പൊതുവേ ഇപ്പോൾ അവധി ദിവസങ്ങളിലാണ് ഈ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ ഗ്യാസ് റീഫില്ലിംഗ് ചെയ്യുന്നതിനുള്ള ഗ്യാസിൻ്റെ പാസ്ബുക്ക്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഗ്യാസ് സിലിണ്ടറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതായത് ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുമ്പോൾ OTP ലഭ്യമാകുന്ന മൊബൈൽ നമ്പർ, ഒപ്പം നിങ്ങളുടെ ആധാർ കാർഡും കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഈ ഒരു ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാനായിട്ട് അല്ലെങ്കിൽ വിജയകരമായിട്ട് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇനി അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മസ്റ്ററിംഗ് ക്യാമ്പുകളിൽ പങ്കെടുക്കാതെ ഏജൻസികളിൽ നേരിട്ടെത്തിയും നമുക്ക് മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് മസ്റ്ററിംഗ് സൗജന്യമായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് സ്വയമേ, അതായത് വീടുകളിൽ ഇരുന്നു കൊണ്ട് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ടും ഈ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ചില സാങ്കേതികപരമായിട്ടുള്ള നെറ്റ്വർക്ക് പ്രശ്നങ്ങളൊക്കെ നേരിട്ടേക്കാം. അപ്പോൾ അത്തരത്തിൽ ഫോണിലൂടെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ മസ്റ്ററിംഗ് ചെയ്യാനായിട്ട് സാധിക്കാത്തവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി, അതായത് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകളിലൊക്കെ എത്തി ഈ മസ്റ്ററിംഗ് പ്രക്രിയ നിങ്ങൾക്ക് അവിടെ പൂർത്തിയാക്കാൻ സാധിക്കും. അത്തരം സ്ഥാപനങ്ങളിലൂടെയൊക്കെ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ ആ സ്ഥാപനം ഈടാക്കുന്ന ചെറിയൊരു നിരക്ക് നമ്മൾ ഫീസായിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാലും ഈ ആനുകൂല്യം, സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുക ഇത്തരത്തിൽ ഈ ഒരു ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് പ്രക്രിയ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമായിരിക്കും. കാരണം നിലവിലിപ്പോൾ ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഈ രീതിയിൽ ഇപ്പോൾ സബ്സിഡി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. 2024 ഡിസംബർ മാസം വരെ ഒരു സിലിണ്ടർ റീഫില്ല് ചെയ്യുമ്പോൾ 300 രൂപ സബ്സിഡി എന്ന നിരക്കിലാണ് ലഭിക്കുന്നത്. അതായത് വെറും 510 രൂപ മാത്രം ഇവരുടെ കയ്യിൽ നിന്ന് മുടക്കിയാൽ മതിയാകും. 14 കിലോഗ്രാം ഭാരമുള്ള ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകൾ ഇവരുടെ വീടുകളിലേക്ക് സബ്സിഡി നിരക്കിൽ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഒരു വർഷം 12 സിലിണ്ടറുകളാണ് ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ സാധാരണക്കാർക്കും ഇതേ നിരക്കിലുള്ള സബ്സിഡി ആനുകൂല്യങ്ങൾ നൽകിക്കഴിഞ്ഞാൽ, ഒരുപക്ഷെ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രോണിക് KYC പൂർത്തീകരിച്ചിരിക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ഈ തരത്തിലുള്ള ഈ സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുക. മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ അർഹതയുണ്ടാവുകയുള്ളൂ. പഴയ കണക്ഷനുള്ളവരാണ് ഗ്യാസ് ബുക്ക് അത് ആധാറുമായിട്ട് ബന്ധിപ്പിക്കാതിരിക്കുന്നത്. വിദേശത്തുള്ള ആളുകളുടെ പേരിലാണ്, അതുപോലെ കിടപ്പ് രോഗികളുടെയൊക്കെ പേരിലാണ് വീട്ടിലെ ഗ്യാസ് കണക്ഷനെങ്കിൽ അത് മറ്റ് അംഗങ്ങളുടെ പേരുകളിലേക്ക് അതിൻ്റെ ഉടമസ്ഥാവകാശം നിങ്ങൾ മാറ്റി ആധാറുമായിട്ട് ബന്ധിപ്പിക്കണമെന്നും കേന്ദ്ര നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷനുകൾ ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ ഈ കണക്ഷനുകൾ മാറ്റേണ്ടത് അവരുടെ ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ തന്നെ റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയൊക്കെ കയ്യിൽ കരുതുകയും ചെയ്യേണ്ടതാണ്. എല്ലാ ഗുണഭോക്താക്കളെയും പ്രധാന അറിയിപ്പ് മനസ്സിലാക്കിയിരിക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.